നമസ്കാരം. ഇസ്രായേൽ ഇറാൻ സംഘർഷത്തെ തുടർന്ന് ഇറാൻ അതിർത്തിയിൽ കുടുങ്ങിയ മലയാളി കുടുംബം സുരക്ഷിതരായി ഒമാനിലെത്തി. ഇറാനിൽ കുടുങ്ങിയ പരപ്പനങ്ങാടി ചെട്ടിപ്പടി കുപ്പിവളവ് സ്വദേശി വെട്ടിക്കുത്തി മുഹമ്മദ് റഫീഖ്, ഭാര്യ നൂറിൻ സമദ്, റഫീഖിന്റെ സഹോദരൻ വെട്ടിക്കുത്തി മുഹമ്മദ് ഷെഫീഖ്, ഭാര്യ സൗഫിയ ഫാത്തിമ എന്നിവരാണ് മടങ്ങിയെത്തിയത്. ഏറെ അനിശ്ചിതത്വത്തിനു ശേഷം ഇന്നലെ ഇന്ത്യൻ സമയം ഉച്ചകഴിഞ്ഞ് 3:55-നാണ് ഇവർ ഒമാനിൽ മടങ്ങിയെത്തിയത്. ഇറാഖിൽ പ്രവേശനാനുമതി നിഷേധിച്ചതോടെ അതിർത്തിയിൽ കുടുങ്ങിയ സംഘം ഇന്ത്യൻ എംബസിയുമായി ബന്ധപ്പെട്ടെങ്കിലും നടപടികൾ വൈകി. ഒമാൻ എംബസിയാണ് ഗതാഗത സൗകര്യമൊരുക്കിയത്. എംപിമാരായ E T Muhammad Basheer, Haris Beeran, P Abdul Hameed MLA എന്നിവരുടെ ഇടപെടലുകളും യാത്രയുടെ തടസ്സം പരിഹരിക്കാൻ സഹായിച്ചതായി ഇവർ പറഞ്ഞു. റഫീഖിന്റെയും ഷെഫീഖിന്റെയും പിതാവ് ഹാഷിം മാലിക് ഏറെക്കാലം ഒമാനിൽ വ്യാപാരിയായിരുന്നു. ഇവർക്കും ഒമാനിൽ ബിസിനസ്സുണ്ട്. ഇതിന്റെ ഭാഗമായി ഭാര്യമാർക്കൊപ്പം ഒമാനിലെത്തിയ ഇവർ ഇറാനിലേക്ക് വിനോദയാത്ര പുറപ്പെടുകയായിരുന്നു. 8 ദിവസമാണ് മരുഭൂമിയിൽ ഇവർ കുടുങ്ങിയത്. ഹസൻ കെഫിലെ സ്കൂളിൽ ഉൾപ്പെടെ പലയിടങ്ങളിൽ മാറി മാറിയായിരുന്നു താമസം. ഇതിനിടെ പരിചയപ്പെട്ട സമാന രീതിയിൽ കുടുങ്ങിയ ഒമാൻ സ്വദേശികളാണ് ഇവർക്ക് തുണയായത്. ഇവരുടെ മടക്കയാത്രയ്ക്കാണ് ഒമാൻ എംബസി പ്രത്യേക വിമാനമൊരുക്കിയത്. മലയാളി കുടുംബത്തെയും ഒപ്പം കൊണ്ടുപോകണമെന്ന് ഇവർ പറഞ്ഞതോടെ എംബസി അധികൃതർ തങ്ങളെയും കയറ്റിവിടാൻ സമ്മതിക്കുകയായിരുന്നുവെന്നാണ് രക്ഷപ്പെട്ട മലയാളികൾ പറഞ്ഞത്.